ദൈവം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ നമ്മളെ ഏത് നിമിഷവും പിടിക്കപ്പെടും, ഏത് നിമിഷവും പുറന്തള്ളും. അതുകൊണ്ട് പേടിച്ചിട്ട് പല മനുഷ്യരും ദൈവത്തോട് അധികം അടുക്കണ്ടെന്ന് വിചാരിച്ചു. ധ്യാനകേന്ദ്രത്തിൽ പോലും അങ്ങനെയാണ്. അതുകൊണ്ടാണ് ചിലർ രാവിലെ മുതൽ കള്ളടിക്കുകയായിരുന്നു. കാരണം എന്താ, ഈ ധ്യാനകേന്ദ്രത്തിൽ കയറിയാൽ ഇനിയിപ്പോൾ കള്ളു കുടിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് രാവിലെ മുതൽ സ്മോൾ അടിച്ചുകൊണ്ടിരുന്നവരെനിക്കറിയാം, രാവിലെ മുതൽ അടിയാ. പ്രിയമുള്ളവർ, ഈ ധ്യാനകേന്ദ്രത്തിൽ ഒരിക്കലും ആരും കള്ളു കുടിക്കരുതെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. പക്ഷേ ഇവിടുന്ന് പോകുന്ന പലരും കള്ളുകുടി നിർത്തിയിട്ടാണ് പോകുന്നത്. ഞാൻ ആരോടും മദ്യപിക്കരുതെന്ന് പറയത്തില്ല. കാരണം മദ്യപിക്കരുതെന്ന് പറഞ്ഞാൽ ആരെങ്കിലും മദ്യപിക്കാതിരിക്കുമോ? മദ്യപിക്കാതിരിക്കത്തില്ല. അപ്പോൾ പ്രിയമുള്ളവരെ, പുറന്തള്ളും എന്ന് മനസ്സിലായാൽ നമുക്ക് അങ്ങനെ ഒരാളുടെ കൂടെ ജീവിക്കാൻ പ്രയാസമാണ്. ബൈബിളിൽ ദൈവം മനുഷ്യനെ പുറത്താക്കി എന്നത് ഒരു യാഥാർത്ഥ്യമല്ല. വിഷമമുണ്ടോ ഞാനിങ്ങനെ പറഞ്ഞതിന്? ചിലർക്കൊരാശ്വാസം, ഓ രക്ഷപ്പെട്ടു. അതൊരു യാഥാർത്ഥ്യമല്ല, അതല്ല യാഥാർത്ഥ്യം. പിന്നെന്താ യാഥാർത്ഥ്യം എന്നറിയോ? മനുഷ്യൻ ദൈവത്തെ പുറത്താക്കി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എങ്ങനെ ഒരു മനുഷ്യൻ നിങ്ങളെ പുറത്താക്കിയാൽ, ഇപ്പം നിങ്ങൾ വീട്ടിൽ ഇങ്ങനെ ഇരിക്കുകയാണ്, നിങ്ങൾ ഭാര്യ എന്ന നിലയിൽ ഒരു വീട്ടിലിരിക്കുകയാണ്, വന്നു കല്യാണം കഴിച്ച് കയറി വന്നു, കുറച്ചാൾ കഴിഞ്ഞപ്പോൾ ഒരു കുട്ടിയായി, അതോടുകൂടി നിങ്ങളുടെ അമ്മയായി, രണ്ട് കുട്ടികളായി, അതോടുകൂടി അമ്മായിയമ്മയ്ക്ക് പ്രായമായി. അപ്പം നിങ്ങളാരായി? ഒരു വീട്ടമ്മയായി മാറി. അരിയുടെ താ പാത്രവും എല്ലാം മീൻ സേഫിൻ്റെ താക്കോലും പലതും നമ്മുടെ കയ്യിലായി. അങ്ങനെ നമ്മൾ ആ വീട്ടിൽ വീട്ടമ്മയായിരിക്കുക. അപ്പോഴാണ് പിള്ളേരെല്ലാം വളർന്നു, പിള്ളേർ കല്യാണം കഴിച്ച് അവർ പെണ്ണുങ്ങളെയും കൊണ്ടുവന്ന് അവർക്ക് പിള്ളേരായി. അന്നേരം നമ്മൾ ആ പഴയ സ്വഭാവം തന്നെ കാണിച്ചു. രാവിലെ രണ്ട് കപ്പ് അരി ഇട്ടാൽ മതി നമ്മൾ പറഞ്ഞു. അവളങ്ങോട്ട് കയറിയിട്ടൊരു മൂന്ന് കപ്പ് ഇട്ട്. നമ്മൾ നോക്കുമ്പോൾ മൂന്ന് കപ്പ്, നമ്മൾ രണ്ടാണല്ലോ പറഞ്ഞിട്ട്, പക്ഷേ എന്നാ മൂന്ന്. അവിടെ കഞ്ഞിയൊക്കെ വെന്ത് വന്നു കഴിഞ്ഞപ്പോൾ ചോദിച്ചു, ഓ ഞാൻ രണ്ടാണല്ലോ പറഞ്ഞത്, പിന്നെ എന്താ മൂന്ന്? അല്ല, പട്ടിക്കൂടെ കുറച്ചിരുന്നോട്ടെന്ന് വിചാരിച്ചു.
അത് കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ ഇങ്ങനെ പറഞ്ഞ് അത് ദോശയ്ക്ക് ഇച്ചിരി സാമ്പാറങ്ങുണ്ടാക്കിയ കയ്യിൽ നിന്ന്. കുറച്ചു നേരം കഴിഞ്ഞാൽ സമ്മന്തിയാണ് വരുന്നത്. സാമ്പാറാണല്ലോ പറഞ്ഞത്, പിന്നെന്താ സമ്മന്തി ഉണ്ടായത്? ആ സാമ്പാറിന് ഒത്തിരി കഷണവും ഇതുമൊക്കെ വേണം, അതൊക്കെ വെന്ത് വരാൻ സമയമെടുക്കും. എൻ്റെ ചേട്ടന് രാവിലെ പോകേണ്ടതാണ്, ഒന്ന് മാനേജർ വരുന്ന ദിവസമാണ്. നമ്മൾ ആ വീട്ടിലുണ്ട്, പക്ഷേ നമ്മുടെ വാക്കുകൾക്ക് ആ വീട്ടിൽ വിലയില്ലാതായി എന്ന് പറഞ്ഞാൽ, വിലയില്ലാതായി എന്ന് പറഞ്ഞാൽ ഞാൻ ആ വീട്ടിലുണ്ടെങ്കിലും പുറത്തള്ളപ്പെട്ട്. ഇതാണ് പല അമ്മായിമാരെയും ബാധിക്കുന്ന വിഷയം. അകത്തുണ്ട്, പക്ഷേ ആർക്കും വേണ്ടാതായി, പുറന്തള്ളപ്പെട്ട്. ഇതുപോലെ പ്രിയമുള്ളവർ, ഏദൻ തോട്ടത്തിൽ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചാക്കിയപ്പോൾ എന്നും ഓ ദൈവം ആപ്പിൾ തന്നു, ദൈവം ഓറഞ്ച് തന്നു, ദൈവം കാറ്റ് തന്നു, ദൈവം സൂര്യനെ നൽകി, ദൈവം വെള്ളം നൽകി, ദൈവം രാത്രി നൽകി, ദൈവം ഉറക്കം നൽകി, ദൈവം ഉണർവ് നൽകി, ഇങ്ങനെ എല്ലാം ദൈവം തന്നു, ദൈവം തന്നു, ദൈവം തന്നു എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന മനുഷ്യർ കുറച്ചാൾ കഴിഞ്ഞപ്പോൾ അവരുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ വാക്കിന് വിലയില്ലാതായി. ക്രമേണ ക്രമേണ അവൻ്റെ വാക്കുകളുടെ വില കുറഞ്ഞു കുറഞ്ഞ് കുറഞ്ഞ് സീറോയിലെത്തി. അതോടുകൂടി ദൈവം പറഞ്ഞത് പൂർണ്ണമായി ലംഘിക്കപ്പെട്ടു. അങ്ങനാണ് ഹവ്വ മറ്റേ സാധനത്തിൻ്റെ കയറി പിടിച്ചത്. ഏതാ? നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം ഇത് പറിച്ചത്. പിടികിട്ടിയോ? അങ്ങനെയാണ് ദൈവരാജ്യ അനുഭവം നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടതാണോ, നമ്മൾ പുറന്തള്ളിയതാണോ? മനുഷ്യൻ ദൈവരാജ്യ അനുഭവവും ദൈവത്തെയും നമ്മുടെ ജീവിതത്തിൽ നിന്ന് പുറന്തള്ളിയതാണ്. എങ്ങനെ? നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം തിന്ന്. അങ്ങനെയാണെങ്കിൽ ഈ സാധനം എന്നാ നമ്മളൊന്നറിയണ്ടേ? ഇതിന് നാല് സാ കാര്യങ്ങളടങ്ങിയ ഒരു പാക്കേജാണ് നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം. മനസ്സിലായോ? അപ്പോൾ ഇതിനകത്ത് ഒന്നാമത്തെ കാര്യം നന്മ, രണ്ടാമത്തേത് തിന്മ, മൂന്നാമത്തേത് അറിവ്, നാലാമത്തേത് മരണം. നിങ്ങളിപ്പോൾ ഈ കൈ പൊക്കിയത് എന്തിനു വേണ്ടിയാണെന്നറിയോ? ദൈവം ഒരിക്കലും അരുതെന്ന് പറഞ്ഞ സാധനം പകുതി വേണം നിങ്ങൾ തിന്നാൻ തയ്യാറാണ്. മനസ്സിലായോ? നിങ്ങളും ഹവ്വായും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? നിങ്ങളെ എങ്ങനെ ദൈവരാജ്യത്ത് കയറ്റും? കയറ്റിയാൽ പിറ്റേ ദിവസം നിങ്ങളെന്ത് ചെയ്യും? നിങ്ങൾ ഇത് തന്നെ കാണിക്കും. പകുതി മുറിച്ച് കഴിച്ചേച്ച് അവിടെ വെച്ചേച്ച് പോകും. ഏതാ മറ്റേ പുള്ളിക്ക് ഇത് പകുതി ഹവ്വ തിന്നു, പകുതി ആർക്ക് കൊടുത്തു? ആദാമിന് കൊടുത്തു. അപ്പോൾ ആദാമിന് എന്നാ കിട്ടിയത്? നിങ്ങൾ നന്മയും അറിവും തിന്നു. എന്നിട്ട് പകുതി ആർക്ക് കൊടുത്തു? ഭർത്താവിന് കൊടുത്തു. അതേതൊക്കെയാ? തിന്മയും മരണവും ഭർത്താവിനും കൊടുത്തു. ഇപ്പോൾ എല്ലാം ഓക്കെ ആയി. ഇപ്പോൾ ഏകദേശം കാര്യങ്ങൾ പൂർണ്ണമായി. എന്താ ഇതിൻ്റെ അർത്ഥം? പ്രിയമുള്ളവരെ, നിനക്ക് നന്മയാണെന്ന് തോന്നുന്നതിൻ്റെ പിന്നാലെ നീ പോകരുത്. നമുക്ക് നല്ലതാന്ന്, ഇപ്പം നമ്മൾ രണ്ടെണ്ണം അടിച്ചേച്ച് ഇവിടെ വന്നു, നല്ലതാന്ന് ഓർത്തിട്ടല്ലേ? നല്ല മനുഷ്യരാ, പ്രാർത്ഥനയും പള്ളിയെല്ലാം ഉണ്ട്, നല്ലതാന്ന് ഓർത്താ. അവസാനം കുടുംബവും മുടിഞ്ഞ് ലിവറും പോയി മക്കൾ തെരുവിൽ തെണ്ടാൻ തുടങ്ങുമ്പോൾ അവരൊരു കാലത്ത് കണ്ണീരോടെ പ്രാർത്ഥിക്കും, ദൈവമേ കള്ളു കുടിക്കാൻ തോന്നിയ നിമിഷത്തെ ഓർത്ത്. ഇനി തട്ടിപ്പോയിട്ട് മേളിൽ ചെന്നില്ലെന്നൊരു തോന്നൽ വന്നാൽ മക്കൾ അവസാനം ധ്യാന സമയത്ത് കരം പിരിച്ച് നിന്ന് നിങ്ങളുടെ അടുത്ത തലമുറ പ്രാർത്ഥിക്കും, യേശുവിൻ്റെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് കുടിയനായ എൻ്റെ അപ്പൻ്റെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എന്തൊരു ദ്രോഹമാണ് ഓരോ കുടിയന്മാർ ഓരോ വീട്ടുകാർക്കിട്ട് ഒപ്പിച്ചു കൊടുക്കുന്നത്. ഇതുങ്ങൾ പോയി വല്ലോ കള്ളുമെല്ലാം കുടിച്ച് കുടിച്ച് എന്ത് ചെയ്യാണ്, അവസാനം വല്ലോ ലിവറും ഒക്കെ തട്ടി ഹാർട്ടിന് അറ്റാക്ക് വരും. ഹാർട്ട് അറ്റാക്ക് വന്ന് I C യുവിനകത്ത് കിടന്നാൽ ഭാര്യയും പിള്ളേരും വേണം എന്ത് ചെയ്യാൻ, ഒരു ലക്ഷം കൊണ്ട് അടയ്ക്കാനായിട്ട്. ഇയാൾ അടയ്ക്കുമോ? I C U കിടക്കുന്ന എഴുതി വിടുവോ? ഇല്ല. ഭാര്യയും പിള്ളേരൂടെ പോയി എവിടുന്നെങ്കിലും കാശ് തപ്പി പിടിച്ച് ഉണ്ടാക്കി ഒരു ലക്ഷം കൊണ്ട് അടയ്ക്കും. അപ്പോഴാണ് എന്ത് ചെയ്യുന്നത്, ഇത്ര നീളമുള്ളൊരു സാധനം ഒരു ബലൂൺ പൊട്ടിക്കും. അതോടുകൂടി വീണ്ടും ഹാർട്ടടിക്കാൻ തുടങ്ങും. പിന്നെയും വന്ന് കള്ളുകുടിയും. അപ്പം നമ്മൾ ഓർത്തോണം, ഏദൻ തോട്ടത്തിൽ നമ്മൾ മനുഷ്യന് നന്മ തിന്മകളെ നിനക്ക് നന്മയാണെന്നോർത്ത് നീ എല്ലാം ചെയ്യരുത്. നീ മരിക്കും. മരിക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥം എന്നറിയോ? നീയും ദൈവവും തമ്മിലുള്ള ബന്ധം വിച്ഛേദിക്കും. അതാ മരണം. ബൈബിളിൽ മരണം എന്ന് പറഞ്ഞാൽ ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധം ഇല്ലാതായിത്തീരുന്ന അവസ്ഥയ്ക്ക് പറയുന്ന പേരാണ് മരണം. നമ്മുടെ മറ്റേ മൂക്കി പഞ്ഞി വെക്കുന്ന കേസല്ലിത്. ഇത് ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധം കട്ട് ചെയ്തു പോകും. അതോടുകൂടി പരിശുദ്ധാൽ സന്തോഷമില്ല, സമാധാനമില്ല, അർഹിക്കുന്ന നീതി അർഹിക്കുന്നത് കിട്ടാതെയും വരും. ഇതാണ് ഒരു മനുഷ്യന് ദൈവരാജ്യം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അവൻ അർഹിക്കുന്നതൊന്നും അവന് കിട്ടാതെ വരും, അവന് സമാധാനം കിട്ടാതെ വരും, അവന് സന്തോഷമില്ലാതെ വരും. ഇത് മൂന്നും നൽകുന്ന ആളാരാ? പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവ് പിന്മാറുന്നതോടുകൂടി ദൈവത്തിനവിടെ വാസയോഗ്യമല്ലാത്ത സ്ഥലമാകുന്നതോടുകൂടി ദൈവം ഇറങ്ങിപ്പോവും. അങ്ങനെയാണ് നമ്മളെ നമ്മൾ ഇറക്കി വിടുകയാണ് ദൈവത്തെ. ഇറക്കി വിട്ട് കഴിയുമ്പം ഉണ്ടാകുന്ന അവസ്ഥയ്ക്ക് പറയുന്ന പേരാണ് നരകം. നരകം എവിടെയാ? നമ്മളിലാണ്. ഇനി നരകം വന്ന് സംസ്ഥാപിതമായാൽ എന്തൊക്കെ കുഴപ്പങ്ങളാണ് ഉണ്ടാകുന്നത്? ഒന്നാമത്തെ കുഴപ്പം, ദൈവം പറഞ്ഞു, സർപ്പത്തെ നോക്കി പറഞ്ഞു. എന്താ പറഞ്ഞത്? നീ മണ്ണിലൂടെ ഇഴഞ്ഞു നടക്കും. നീ എന്ത് ചെയ്യും? മണ്ണിലൂടെ ഇഴഞ്ഞു. ഏതാ ഈ മണ്ണ്? മണ്ണേതാ? പള്ളിക്കകത്തിരുന്ന് കേൾക്കാൻ പറ്റുന്നൊരു മണ്ണുണ്ട്. ഏതാണെന്നറിയോ? മൂക്കി പഞ്ഞിയൊക്കെ വെച്ച്, കാലെ കെട്ടുമൊക്കെ ഇട്ട്, കയ്യൊക്കെ കെട്ടി വെച്ച്, കുരിശുമൊക്കെ പിടിച്ച്, കുളിപ്പിച്ച് സ്പ്രേയുമൊക്കെ അടിച്ച്, ചീഞ്ഞു പോകാതിരിക്കാൻ സ്പ്രേയൊക്കെ അടിച്ച് കൊണ്ട് കിടത്തുന്നൊരു പരിപാടിയുണ്ട്. അറിയോ? ആ ഉണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ അവസ്ഥ ഇതാ. നിങ്ങളെല്ലാം മരിച്ചു ഇന്നല്ലെങ്കിൽ നാളെ. അപ്പോൾ ഇവിടെ പള്ളിക്കകത്ത് കിഴക്കോട്ട് തിരിച്ച് കിടത്തും. കിടത്തി കഴിയുമ്പോൾ അവസാനം അച്ഛൻ നിങ്ങളെ നോക്കി ഒരു പറച്ചിൽ പറയും. എന്താണെന്നറിയോ? നീ മണ്ണാണ്, മണ്ണിലേക്ക് തിരികെ ചേരും എന്ന ദൈവഹിതമിതാ നിറവേറിയിരിക്കുന്നു. സാത്താനോട് എന്നാ പറഞ്ഞത്? നീ മണ്ണിലൂടെ ഇഴഞ്ഞു നടക്കും. ദൈവരാജ്യ അനുഭവത്തിൽ നിന്ന് പുറന്തള്ളപ്പെട്ടവൻ, ദൈവരാജ്യത്തെ പുറന്തള്ളിയവൻ, ദൈവത്തെ പുറത്താക്കിയവൻ, ദൈവത്തിൻ്റെ വാക്കുകൾക്ക് വില കൊടുക്കാത്തവൻ്റെ ജീവിതത്തിൽ പ്രിയമുള്ളവരെ പാമ്പെന്നും ഇഴഞ്ഞു നടക്കും. സാത്താൻ അവൻ്റെ ജീവിതത്തിൽ സ്വാതന്ത്ര്യമുണ്ട്. നമ്മൾ പിശാച് ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോവെന്ന് പറഞ്ഞാൽ അങ്ങ് ഇറങ്ങിപ്പോവുകയില്ല. അവനെ ഇറക്കി വിടണമെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയോ? ദൈവവചന ലംഘനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പുറന്തള്ളാത്തടത്തോളം, ദൈവം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ അനുവദിക്കാത്തടത്തോളം കാലം പ്രിയമുള്ളവരെ, സാത്താൻ നിങ്ങളുടെ വീട് വിട്ടു പോകത്തില്ല. അവൻ അവിടെ കിടന്ന് കളിക്കും. വെറുതെ സാത്താൻ ഒരിടത്തും വരത്തില്ല. നമ്മൾ ഇടം കൊടുത്താൽ മാത്രമേ അവൻ വരത്തുള്ളൂ. അതുകൊണ്ട് നമ്മുടെ ഈ ജീവിതത്തിൽ പൈശാചിക പീഡകളൊക്കെ ഉള്ള വ്യക്തികളൊന്നും വിഷമിക്കണ്ട. നിങ്ങൾ ഒറ്റ കാര്യം ചെയ്താൽ മതി. യേശുക്രിസ്തുവിനെ അഥവാ ദൈവരാജ്യത്തെ, ദൈവത്തെ നമ്മളങ്ങോട്ട് സ്വീകരിച്ചാൽ മതി. അതിനൊറ്റ കാര്യമുള്ള എന്താണ്? അവൻ്റെ വാക്ക് ലംഘിച്ചപ്പോഴാണ് പുറത്തു പോയെങ്കിൽ അവൻ്റെ വാക്ക് പാലിക്കാൻ തുടങ്ങുമ്പോൾ, തീരുമാനമെടുക്കുമ്പോൾ അവനെങ്ങോട്ട് വരും? അകത്തേക്ക് തിരിച്ചു വരും. അതുകൊണ്ടാണ് ബൈബിളിൽ ഉൽപ്പത്തി മൂന്ന് ഇരുപത്തി നാല് മുതലുള്ള വചനം പറയുന്നത്, മനുഷ്യരെ പുറത്താക്കിയ ശേഷം
ജീവന്റെ വൃക്ഷത്തിങ്കിലേക്കുള്ള വഴി കാക്കാൻ ഏദൻ തോട്ടത്തിന് കിഴക്ക് അവിടുന്ന് കെരൂബുകളെ കാവൽ നിർത്തി. എല്ലാ വശത്തേക്കും കറങ്ങുന്നതും തീ ജ്വലിക്കുന്നതുമായ ഒരു വാളും അവിടുന്ന് സ്ഥാപിച്ചു.
എല്ലാ വശത്തേക്കും കറങ്ങുന്ന തീ ജ്വലിക്കുന്ന വാള് എവിടെയാ വെച്ചത്?
എവിടെയാണ് വെച്ചത്? ഏദൻ തോട്ടത്തിൻ്റെ വാതുക്കൽ. ഒറ്റ വാതിലേ ഉള്ളൂ, ഒറ്റ ഡോറുള്ള സ്ഥലമാണ് ഏദൻ തോട്ടം. അതിൻ്റെ വാതുക്കൽ കെരൂബുകളെ കാവൽ നിർത്തി, രണ്ട് മാലാഖമാരെ അപ്പുറം ഇപ്പുറം നിർത്തി. എന്നിട്ട് ഒരു കറങ്ങുന്ന വാള് ഇവിടെ വെച്ചിരിക്കുക. ഇനി ഏദൻ തോട്ടത്തിലേക്ക് ആദാമിനും ഹവ്വായിക്കും തിരികെ കയറണമെന്നൊരാഗ്രഹം തോന്നി. എങ്ങനെ കയറും? ഇപ്പം നിങ്ങൾ ധ്യാനകേന്ദ്രത്തിൻ്റെ വാതുക്കൽ തീ ജ്വലിക്കുന്ന കറങ്ങുന്ന വാള് വെച്ചിരിക്കുക. ധ്യാനം കൂടേണ്ടവർ ഈ വാതുക്കൽ കൂടെ കയറിക്കോണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്നാ ചെയ്യും? ഒന്നുകിൽ ബാഗ് കൊടുത്ത് വീട്ടിൽ പോകും. നിങ്ങൾക്ക് ധ്യാനം കൂടാൻ പറഞ്ഞിട്ടില്ലെന്നേ വെക്കത്തുള്ളൂ. ആ വളരെ അത്യാവശ്യക്കാരുണ്ട് ഇവിടെ, അത്രയ്ക്ക് അത്യാവശ്യമുള്ളവരുണ്ട്. അവരെന്ത് ചെയ്യും? വാളെങ്കിൽ വാള്. ഈ മഞ്ഞനിക്കര പെരുന്നാൾ കഴിഞ്ഞാൽ ഇങ്ങോട്ട് പോരുമ്പോൾ പ്രിയമുള്ളവരെ, ചില ആളുകൾ കണ്ടിട്ടുണ്ട് ട്രാൻസ്പോർട്ട് ബസ്സിൻ്റെ കമ്പിക്കടവഴി കയറുന്നു. പിള്ളേരെയൊക്കെ കമ്പിക്കടവഴി തള്ളിക്കയറ്റും. എന്നിട്ട് കമ്പിക്കടവഴി കയറുന്ന ആൾ കണ്ടിട്ടില്ല? ഇങ്ങനെയുള്ള ആളുകളെ ഉണ്ട്. എന്തുകൊണ്ടാണ് അവരങ്ങനെ കയറുന്നത്? അത്ര അത്യാവശ്യക്കാരായതുകൊണ്ടാണ്. അത്ര അത്യാവശ്യക്കാരായതുകൊണ്ട് അവരങ്ങനെ കയറുന്നത്. ഇതുപോലെ കെരൂബുകളെ കാവൽ നിർത്തി കറങ്ങുന്ന വാളിങ്ങനെ ഇരിക്കുക. നമുക്ക് കയറണം, എങ്ങനെ കയറണം? വാളിനകത്തൂടെ കയറണം. അപ്പം എന്നാ പറ്റും? വാളിനകത്തൂടെ അപ്പുറത്ത് കയറാൻ ശ്രമിച്ചാൽ എന്നാ പറ്റും? മുറിയും, മുറിയും. എന്നാ പറ്റും? മുറിയും. അല്ലാതെ കയറാൻ പറ്റുകയില്ല. അങ്ങനെയാണെങ്കിൽ ഇനി നിങ്ങൾക്ക് ദൈവരാജ്യത്തിൻ്റെയും പറുദീസായുടെയും ദൈവസാന്നിധ്യത്തിൻ്റെയും അനുഭവത്തിലൂടെ കയറണമെങ്കിൽ എങ്ങനെ കയറാൻ പറ്റത്തുള്ളൂ? കറങ്ങുന്ന വാളിനകത്തൂടെ കയറാൻ പറ്റത്തുള്ളൂ. അപ്പം എന്നാ പറ്റും? എന്നാ പറ്റും? മുറിയും. മുറിക്കപ്പെടാൻ മനസ്സില്ലാത്ത ആർക്കും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകമോ ദൈവരാജ്യമോ പറഞ്ഞിട്ടില്ല. ഇതുകൊണ്ടാണ് അനേകം അനേകം ധ്യാനം കൂടിയിട്ടും അഭിഷേകവും അനുഭവവും നിലനിൽക്കാത്തത്. പുറത്ത് നിന്നാ, അകത്തോട്ട് കയറിയില്ല. അപ്പോൾ ഇവിടുന്നൊക്കെ ചീറ്റിക്കുന്നത് ശകലം എന്താണ്? ദേഹത്ത് വീണു, അതൊക്കെ ഇങ്ങനെ കുറച്ചു നേരം കഴിയുമ്പോൾ അങ്ങ് പോകും. പുറത്ത് നിന്ന് കേൾക്കുന്നതൊക്കെ കുറച്ചൊക്കെ കേൾക്കും, അത്രേ ഉള്ളൂ. ഇത് മുങ്ങിക്കുളിച്ച് അഭിഷേകമുള്ളവനായി മാറണമെങ്കിൽ അകത്ത് കയറണം. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത് ഹെബ്രായർ നാല് പന്ത്രണ്ട് പതിമൂന്ന്, ദൈവവചനം ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയത്, ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും തുളച്ചു കയറുന്നത്, ഹൃദയത്തിൻ്റെ വിചാരങ്ങളെയും വികാരങ്ങളെയും നിയന്ത്രിക്കുന്നതാണത്. ഈ ദൈവവചനം നമ്മുടെ ചങ്കിന് നേരെ വന്നിരിക്കുകയാണ്. ആ വചനത്തിന് നമ്മൾ വിളിക്കുന്ന പേരെന്താണ്? വചനം ദൈവമാണ്. യോഹന്നാൻ്റെ സുവിശേഷം ഒന്നില് ഒന്ന് തൊട്ട് മൂന്ന് വരെയുള്ള വചനം, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമാണ്. യോഹന്നാൻ്റെ സുവിശേഷം ആറ് അറുപത്തിമൂന്ന്, ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരം ഒന്നിലും ഉപകരിക്കുക. ഞാൻ നിങ്ങളോട് പറഞ്ഞ വാക്കുകൾ ആത്മാവാണ്, ജീവനാണ്.
ഈ വചനത്തിൽ കൂടെ അകത്ത് കയറണം. അപ്പോൾ എന്ത് ചെയ്യും? നമ്മൾ മുറിയേണ്ടി വരും. നമ്മുടെ ജീവിതത്തിൻ്റെ ഈഗോ, നമ്മുടെ സ്വാർത്ഥതകൾ, നമ്മുടെ പാപങ്ങൾ, നമ്മുടെ മ്ലേച്ഛതകൾ, നമ്മുടെ അശുദ്ധി, ഇതൊക്കെ മുറിഞ്ഞ് പൊടിഞ്ഞ് താഴെ വീണാൽ മാത്രമേ നമുക്കിപ്പുറത്ത് വരാൻ പറ്റത്തുള്ളൂ. ഇങ്ങനെ പൊടിയാൻ മുറിയാൻ തയ്യാറാണോ നിങ്ങൾ? ഈ ദേവാലയത്തിനുള്ളിൽ ദൈവം യഥാർത്ഥമായി വസിക്കുന്നുണ്ട്. ഇതൊരു റിയാലിറ്റിയാണ്. അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയുക. നമ്മൾ തമ്പുരാനോടൊക്കെ സഹകരിച്ച് ജീവിക്കാമെങ്കിൽ നമുക്കും അനുഗ്രഹം, നിങ്ങൾ സഹകരിക്കാമെങ്കിൽ നിങ്ങൾക്കും അനുഗ്രഹം. അത് സംഭവം. അപ്പോൾ ഇരുതലവാളിനേക്കാൾ മൂർച്ചയേറിയ തിരുവചനങ്ങളിലൂടെ ഇപ്പുറത്തേക്ക് കടന്നാൽ നീതി, സമാധാനം, പരിശുദ്ധാത്മാവുള്ള സന്തോഷം അനുഭവിക്കാം. ദൈവവചനം ലംഘിച്ച് നമ്മൾ അപ്പുറത്ത് നിന്നാൽ ഒന്ന്, സാത്താൻ നമ്മുടെ മേൽ അധിവാസം ചെയ്യും. രണ്ടാമത്തേത് നമുക്ക് സംഭവിക്കാൻ പോകുന്നത് ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായത്തിലെ പ്രിയമുള്ളവരെ പതിനഞ്ച് മുതലുള്ള വചനം.
നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും.
അവൻ
അവൻ നിന്റെ തല തകർക്കും, നീ അവൻ്റെ കുതികാലിൽ പരിക്കേൽപ്പിക്കും.
അപ്പൊ പ്രിയമുള്ളവരെ, സ്ത്രീയും സന്തതിയും ഒരു പ്രവചനം. അത് ബൈബിളിലുടനീളമുള്ള ഒരു വലിയ പ്രവചനമാണ്. എന്താണ് സ്ത്രീയും സന്തതി? ആരാ സ്ത്രീ? കന്യകമറിയ. സന്തതി ആരാ? യേശു ക്രിസ്തു. അപ്പോൾ ഭൂമുഖത്തെ മുഴുവൻ രക്ഷിക്കാനുള്ള, മനുഷ്യകുലത്തെ മുഴുവൻ രക്ഷിക്കാനുള്ള ഒരു യുദ്ധത്തിൽ സ്ത്രീയും സന്തതിയും ഒരു പക്ഷത്ത്, ഇപ്പുറത്തെ സൈഡിൽ ആരാ? സർപ്പം. സർപ്പത്തിൻ്റെ പരിപാടി എന്താ? ദൈവം പറയുന്നൊന്നും നീ വലിയ കാര്യമാക്കണ്ട, നിനക്കിഷ്ടമുള്ള പോലെ നീ ജീവിക്കുക, നിനക്ക് നല്ലതാണെന്ന് തോന്നുന്നത് നീ ചെയ്യുക എന്ന് പറഞ്ഞാൽ നിൻ്റെ ഇഷ്ടത്തിന് നീ ജീവിക്കുക. ഇതാണ് നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം എന്ന് പറഞ്ഞത്. നിനക്ക് തോന്നുന്നതൊക്കെ നീ വിട്ടുകളഞ്ഞാൽ, പള്ളി വേണ്ട, എന്നാ എടുക്കാൻ? പ്രാർത്ഥന എന്നാ എടുക്കാൻ? കൂതാശയോ? എന്ത് കൂതാശ? നിനക്ക് കൊള്ളുകയില്ലെന്ന് തോന്നിയാൽ നീ കളഞ്ഞേരേ. നിനക്കറിവാണെന്ന് തോന്നുന്നതിൻ്റെ പിന്നാലെ പോവുക. കഞ്ചാവ് അടി അടിച്ചാൽ നല്ല സുഖം, ആകാശത്തിൽ കൂടെ പറക്കുന്ന പോലെ തോന്നും, അടിയടാ രണ്ടെണ്ണം. നിനക്ക് അറിവാണെന്ന് തോന്നുന്നതിൻ്റെ പിന്നാലെ നീ പോവുക, നീ മരിക്കും. ദൈവവുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും നിനക്ക് വിട്ടുപോകും. പിന്നീട് നീ ആഗ്രഹിച്ചാൽ പോലും തിരികെ വരാൻ പറ്റുകയില്ല. ഇതിന് പറയുന്ന പേരാ നരകം. കണ്ടോ? അപ്പം നമ്മൾ ചിന്തിക്കണം, സ്ത്രീയും മകനും ഒരു പക്ഷത്ത് നിൽക്കുക, സുവിശേഷവും സുവിശേഷത്തിൻ്റെ അമ്മയായ പരിശുദ്ധ അമ്മയും ഒരു സൈഡിൽ. നിങ്ങൾ സ്ത്രീയുടെയും സന്തതിയുടെയും പക്ഷത്ത് നിൽക്കുമോ, സർപ്പത്തിൻ്റെ പക്ഷത്ത് നിൽക്കുമോ? ഇന്ന് രാത്രി തീരുമാനമെടുക്കണം. ആരെയാണ് നിങ്ങൾക്ക് വേണ്ടത്?
സ്ത്രീയുടെയും സന്തതിയുടെയും കൂടെ യുദ്ധത്തിന് നിൽക്കുകയാണെങ്കിൽ അവൻ പറയുന്നതനുസരിക്കണം. അതാ പറഞ്ഞില്ലേ, ഈ അവൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുവിൻ. സുവിശേഷത്തിൻ്റെ ആദ്യം അങ്ങനെയാണ് തുടങ്ങുന്നത്. കാനാവിലെ കല്യാണ വിരുന്നിൽ ആദ്യത്തെ അത്ഭുതം നടക്കുന്നത് എങ്ങനെയാ? മാതാവ് പറഞ്ഞു, ആ വീട്ടിൽ ഒത്തിരി കുറവുകളാ, ഒത്തിരി പ്രശ്നങ്ങളാ. മാതാവ് പറഞ്ഞു, തേ നിൽക്കുന്ന ഇവനാണ് രാജാവ്, ദൈവരാജ്യത്തിൻ്റെ രാജാവ് ഇവിടെയാണ്. ദൈവരാജ്യം ഇവിടെ വരും, ഇവിടെ സ്വർഗ്ഗം ഇറങ്ങി വരും, ഇവിടെ അത്ഭുതങ്ങൾ നടക്കും. പക്ഷെ നീ എന്ത് ചെയ്യണം? അവൻ പറയുന്നത് പോലെ ചെയ്യേ. അവൻ പറയുന്നത് പോലെ ചെയ്തു. എന്ത് സംഭവിച്ചെന്നറിയോ? അവിടെ അത്ഭുതം. ആദ്യത്തെ ഒഴിഞ്ഞ പാത്രത്തിലാണ് പ്രിയമുള്ള ആദ്യത്തെ അത്ഭുതം നടക്കുന്നത്. കണ്ടോ? അവർ സ്ത്രീയുടെ പക്ഷത്തേക്ക് ചേർന്നു. സ്ത്രീ പറഞ്ഞതനുസരിച്ച് മകൻ്റെ വാക്കുകൾ അവരനുസരിച്ചു. നിങ്ങൾ തീരുമാനിക്കുക, നിങ്ങൾ ആരുടെ പക്ഷത്ത് നിൽക്കും. സ്ത്രീയുടെയും സന്തതിയുടെയും പക്ഷത്താണ് നിങ്ങൾ നിൽക്കാൻ തീരുമാനമെടുക്കുന്നതെങ്കിൽ സുവിശേഷം പറയുന്ന വാക്കുകൾക്ക് വേണ്ടി മറ്റുള്ളതെല്ലാം തിരസ്കരിക്കാൻ തീരുമാനിക്കുക. എന്ത് വില കൊടുത്തു, എന്ത് നഷ്ടം സഹിച്ചും ബാക്കിയുള്ളത് തിരസ്കരിക്കാൻ തീരുമാനിക്കണം. എങ്കിൽ ഇവിടുന്ന് നിങ്ങൾ പുറത്തിറങ്ങുമ്പോൾ ദൈവരാജ്യത്തിൻ്റെ ശക്തി കൊണ്ട് നിങ്ങൾ ഇവിടുന്ന് പോകും. ദൈവം നിങ്ങളുടെ കൂടെ വരും. നിങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളുടെ ഘട്ടങ്ങളിൽ ദൈവം നിങ്ങൾക്കൊരായുധമായി മാറും.
Kulo aravo Tebadu Manhar J S Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.